നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രൂപം കണ്ട് വഞ്ചിക്കപ്പെടരുത്. പ്രവൃത്തിയാണ് യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുത്തുന്നത്. യഥാർത്ഥ സമ്പത്ത് ജ്ഞാനമാണ്, അല്ലാതെ വേഗം നശിക്കുന്ന പണമല്ല. ഓരോ പ്രവൃത്തിക്കും അതിൻ്റെതായ ഫലമുണ്ടാകും, നല്ലതായാലും ചീത്തയായാലും. കലാമണ്ഡലം സത്യഭാമ മല്ലിക സുകുമാരനെതിരെ നടത്തുന്ന അസഭ്യ വർഷങ്ങളും അപകീർത്തിപരമായ പരാമർശങ്ങളും അതിരുകടന്നിട്ടും മല്ലിക സുകുമാരൻ പ്രതികരിക്കാത്തതിന്റെ കാരണമെന്താണെന്ന് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. കേരളത്തിലെ പൊതുസമൂഹം ആരാധനയോടെ നെഞ്ചിലേറ്റിയ കലാകാരന്മാരാണല്ലോ കലാഭവൻ മണിയും വേടനുമൊക്കെ. കലാഭവൻ മണിയുടെ അനുജനായ ആർ എൽ വി രാമകൃഷ്ണൻ തന്റെ നൃത്തത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശം മൂലം മോഹിനിയാട്ടം പഠിച്ച് അത് പൊതുവേദിയിൽ അവതരിപ്പിച്ചു. രാമകൃഷ്ണൻ മോഹിനിയാട്ടം ചെയ്തത് കൊടും പാതകമായി ചിത്രീകരിച്ചുകൊണ്ട് കലാമണ്ഡലം സത്യഭാമ ടീച്ചർ രംഗത്ത് വന്നു. മോഹിനിയാട്ടം ആൺകുട്ടികൾ ചെയ്യുകയാണെങ്കിൽ അവർ നല്ല സൗന്ദര്യമുള്ളവരായിരിക്കണം, വെളുത്തവരുമായിരിക്കണം. കാലുകൾ അകറ്റി അയാൾ മോഹിനിയാട്ടം ചെയ്യുമ്പോൾ അത് കാണാൻ മഹാവൃത്തികേടാണ്. കാക്കയെപ്പോലെ കറുത്ത ചാലക്കുടിക്കാരനാണ് അയാൾ എന്നൊക്കെയാണ് ടീച്ചറിൽ നിന്ന് വന്ന കമന്റുകൾ. ഇത് കലാഭവൻ മണിയുടെ അനുജനായ രാമകൃഷ്ണനെ വല്ലാതെ വേദനിപ്പിക്കുകയും പൊതുസമൂഹത്തിൽ അത് വലിയ ചർച്ചയ്ക്ക് വഴിവെക്കുകയും ചെയ്തു. അതിനെതിരെ രാമകൃഷ്ണൻ പോലീസിൽ കൊടുത്ത പരാതിയിന്മേൽ ജാമ്യമില്ലാ വകുപ്പിട്ട് കേസ് ചാർജ് ചെയ്യുകയും ചെയ്തു. പോലീസ് പറയുന്നു, യൂട്യൂബ് ചാനലിൽ വന്ന അഭിമുഖത്തിൽ സത്യഭാമ രാമകൃഷ്ണനെ തന്നെയാണ് അധിക്ഷേപിച്ചതെന്നും പട്ടികജാതിക്കാരനാണെന്ന ബോധ്യത്തോടെയാണ് സംസാരിച്ചതെന്നും കുറ്റപത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സത്യഭാമ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കോടതി അത് തള്ളുകയാണ് ഉണ്ടായത്. സത്യഭാമ രാമകൃഷ്ണനെതിരെ ഒരു സ്വകാര്യ അന്യായം തിരുവനന്തപുരം കോടതിയിൽ ഫയൽ ചെയ്തുവെങ്കിലും ഹൈക്കോടതി ഇടപെട്ട് ആ കേസും റദ്ദ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇനി നമുക്ക് ചെറിയൊരു ഫ്ലാഷ് ബാക്കിലേക്ക് പോകാം. രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ അബുദാബിയിലെ മലയാളി അസോസിയേഷൻ നടത്തിയ നൃത്ത മത്സരത്തിൽ കലാമണ്ഡലം സത്യഭാമ ഒരു വിധികർത്താവായിരുന്നു. ആ മത്സരത്തിൽ രാമകൃഷ്ണൻ പരിശീലിപ്പിച്ച നർത്തകരെ എല്ലാം ഒന്നടങ്കം സത്യഭാമ അവഗണിച്ചു. ഈ സംഭവമാണ് അവർ തമ്മിലുള്ള ഏറ്റുമുട്ടലിന് തുടക്കം കുറിച്ചത്. രാമകൃഷ്ണൻ പരിശീലിപ്പിച്ച കുട്ടികളെ അവഗണിച്ചത് രാമകൃഷ്ണന്റെ നിറത്തിന്റെയും ജാതിയുടെയും പേരിലാകാനിടയുണ്ട്. രാമകൃഷ്ണന്റെ മോഹിനിയാട്ടത്തിനെതിരെ സത്യഭാമ ഉയർത്തിയ ആക്ഷേപത്തോടുകൂടി നാട്യശാസ്ത്രത്തിൽ മോഹിനിയാട്ടത്തിന് രണ്ട് വകഭേദങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. വെളുത്ത മോഹിനിയാട്ടവും കറുത്ത മോഹിനിയാട്ടവും. അതായത് സത്യഭാമയെ പോലുള്ള വെളുത്ത സുന്ദരിമാർ ആടുന്ന ആട്ടവും രാമകൃഷ്ണനെ പോലുള്ള കറുത്ത നർത്തകരാടുന്ന ആട്ടവും. ഇവരുടെ ഈ പരാമർശത്തിനെതിരെ സാംസ്കാരിക നായകന്മാരും മീഡിയക്കാരുമൊക്കെ രംഗത്ത് വന്നു. മീഡിയക്കാരുടെ പല ചോദ്യങ്ങൾക്ക് മുൻപിലും അവർ ക്ഷുഭിതയായി അവരെ ആക്ഷേപിക്കുകയാണുണ്ടായത്. ഇവിടെ മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, പത്മശ്രീ നൽകി രാജ്യം ആദരിച്ച മറ്റൊരു കലാമണ്ഡലം സത്യഭാമയുണ്ടായിരുന്നു. അവർ രണ്ടായിരത്തി പതിനഞ്ചിൽ വിടവാങ്ങുകയും ചെയ്തു. അതിപ്രശസ്തയായ ആ സത്യഭാമയെ എല്ലാവർക്കും അറിയാവുന്നതുമാണ്. അവരെയാണ് കലാമണ്ഡലം സത്യഭാമ എന്ന് ജനം അറിഞ്ഞിരുന്നത്. അതുകൊണ്ടായിരിക്കാം ഇവരുടെ പേരിൽ കലാമണ്ഡലം ചേർത്തപ്പോൾ പലർക്കും സംശയമുണ്ടായത്. രാമകൃഷ്ണന്റെ പ്രശ്നത്തോടു കൂടിയാണ് ഇങ്ങനെയൊരു സത്യഭാമയെ പൊതുജനം അറിയുന്നത്. രാമകൃഷ്ണനെതിരെ ബോഡി ഷെയ്മിങ്ങും മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത അവജ്ഞയോടുകൂടിയുള്ള സംസാരവും പെരുമാറ്റവുമൊക്കെ രാമകൃഷ്ണൻ വേദനയോടെ ഉള്ളിലൊതുക്കിയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ മല്ലിക സുകുമാരനെ രാമകൃഷ്ണൻ യാദൃച്ഛികമായി കണ്ടുമുട്ടുന്നു. തന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്ന വേദനകൾ മുഴുവൻ നിറകണ്ണുകളോടെ രാമകൃഷ്ണൻ മല്ലികയോട് വിവരിച്ചു. ഇത് കേട്ട് മനസ്സലിഞ്ഞ മല്ലിക സുകുമാരൻ സോഷ്യൽ മീഡിയയിലൂടെ ഇതിനെതിരെ പ്രതികരിച്ചു. ഒരു അധ്യാപിക എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഒരു സങ്കല്പമുണ്ട്. അധ്യാപിക ആകട്ടെ, സാഹിത്യകാരിയാകട്ടെ, വക്കീലാകട്ടെ, പറയുന്ന ഭാഷയ്ക്ക് ഒരു സഭ്യത വേണം. ഈ പറയുന്നതാര്? വെളുത്ത മദാമയോ? ഇവർ മോഹിനിയാണെന്ന് സ്വയം പറയുകയാണ്. ആ ലേബൽ എടുത്ത് കളയാൻ പറയണം. വേറെ ആര് പറഞ്ഞാലും പോകട്ടെ എന്ന് വെക്കാം. ഒരു അധ്യാപിക ഇത് പറഞ്ഞപ്പോഴാണ് ഞെട്ടിപ്പോയത്. പലരും എന്നോട് ചോദിച്ചു, ആ സത്യഭാമ മരിച്ചില്ലേ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഒറിജിനൽ സത്യഭാമയല്ല, ഇത് വേറെ ഡ്യൂപ്ലിക്കേറ്റ്, ഡമ്മി. ഒരു നിറത്തിന്റെ അടിസ്ഥാനത്തിലല്ല നമ്മൾ കലാകാരനെയും കലാകാരിയെയും വിലയിരുത്തേണ്ടത്. മല്ലിക സുകുമാരൻ ഇത് പറഞ്ഞിട്ട് ഏകദേശം ഒന്നര വർഷം പിന്നിട്ടു. എന്നാൽ ഇപ്പോഴാണ് ഇതിനൊക്കെ മറുപടിയുമായി സത്യഭാമ രംഗത്തെത്തിയിരിക്കുന്നത്. അതും അവർ തുടങ്ങിയ യൂട്യൂബ് ചാനലിലൂടെ. ഒരുപക്ഷെ ഇത്രയും കാലം അനങ്ങാതിരുന്നത് നാട്യത്തിനോടൊപ്പം പൂരപ്പാട്ട് കൂടി പഠിക്കാൻ പോയത് കൊണ്ടാകാം. എന്തൊക്കെയായാലും പൂരപ്പാട്ടിൽ പി എച്ച് ഡി എടുത്തിട്ടുണ്ട്. സത്യഭാമയുടെ ചാനൽ ഇപ്പോൾ വൈറലുമാണ്. സത്യഭാമ ഇപ്പോൾ ഏറിലുമാണ്. മല്ലിക സുകുമാരനെ ആക്ഷേപിച്ചുകൊണ്ട് അവർ തന്റെ ചാനലിലൂടെ വിളിച്ചു പറയുന്നു, എന്നാടി നിനക്ക് ഈ കാറൊക്കെ ഉണ്ടായത്? മക്കള് വല്ലതൊക്കെ തരണ്ടേ? ഞാനാണെങ്കിൽ അന്തസ്സായി ജീവിക്കുന്നു. ജാഗ്വാർ കാറിലാണ് എന്റെ സഞ്ചാരം. എന്നാൽ മല്ലിക സുകുമാരന്റെ ആസ്തിയെക്കുറിച്ച് ഈ സ്ത്രീക്ക് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല. സുകുമാരൻ ഉണ്ടായിരുന്നപ്പോൾ വാങ്ങിക്കൂട്ടിയ കോടിക്കണക്കിനുള്ള സ്വത്തുക്കളൊന്നും അവർ നശിപ്പിച്ചിട്ടില്ല. നിങ്ങൾക്കറിയാൻ പാടില്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞു തരാം. കേരളത്തിലെ ഏക്കർ കണക്കിനുള്ള ഭൂമികൾ കൂടാതെ മദ്രാസിലെ അശോക് നഗറിൽ ഒരു മൂന്ന് നില കെട്ടിടമുണ്ടായിരുന്നു. അതിലായിരുന്നു സംവിധായകൻ ഫാസിൽ താമസിച്ചിരുന്നത്. അതും മല്ലികയുടെ പേരിലുള്ളതാണ്. ഇതൊന്നും മക്കൾ സമ്പാദിച്ചു കൊടുത്തതല്ല, മക്കളുടെ അച്ഛൻ, അതായത് അവരുടെ ഭർത്താവ് സമ്പാദിച്ചു കൊടുത്തതാണ്. സത്യഭാമയുടെ അടുത്ത വൃത്തികെട്ട ആക്ഷേപം മല്ലിക സുകുമാരൻ ലോകം മുഴുവൻ ഓടിയ വണ്ടിയാണെന്ന്. കൈനിക്കര കുമാരപിള്ളയുടെ കുടുംബത്തിൽ പിറന്ന മല്ലിക സുകുമാരന്റെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണ്. വ്യക്തിപരമായി ജീവിതത്തിൽ അവർ നേരിട്ടിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് അവർ തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ളതുമാണ്. സത്യഭാമയുടെ ആക്ഷേപങ്ങൾക്കൊന്നും തന്നെ മല്ലിക മറുപടിയുമായി രംഗത്ത് വന്നിട്ടില്ല. ഇനിയൊട്ട് വരികയുമില്ല എന്നാണ് കരുതുന്നത്. അതിനുള്ള കാരണങ്ങൾ രണ്ടാണ്. ഒന്ന്, സത്യഭാമയ്ക്കൊപ്പം തരം താഴ്ന്ന് സംസാരിക്കാൻ അവരുടെ സംസ്കാരം അനുവദിക്കില്ല. രണ്ടാമത്തത് സത്യഭാമയുടെ ഇപ്പോഴത്തെ മാനസിക നില. ഞാൻ ഇക്കാര്യത്തെക്കുറിച്ച് മല്ലികയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഞാൻ അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചാൽ അവരുടെ ഇപ്പോഴത്തെ ജാമ്യം കട്ടാകും. അവരുടെ ഇപ്പോഴത്തെ മാനസിക നില കൂടി നമ്മളൊന്ന് പരിഗണിക്കണ്ടേ? ആ മാനസിക വൈകല്യം കണക്കിലെടുത്താണ് ഞാൻ അതിന് മുതിരാത്തത്. മല്ലിക സുകുമാരന് വേണ്ടി അമ്മയിലെ ഒരു പറ്റം നടിമാർ സത്യഭാമയ്ക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ തുനിഞ്ഞപ്പോൾ അവരെയൊക്കെ മല്ലിക സുകുമാരൻ വിലക്കുകയാണ് ഉണ്ടായത്. ആറാട്ടണ്ണന് പണി വാങ്ങിച്ചു കൊടുത്ത് അകത്താക്കിയ ടീമാണെന്ന് ഓർക്കണം. ഇന്ന് സൊസൈറ്റിയിൽ വലിയ വിലയിലും നിലയിലും ജീവിക്കുന്ന അവർ വിചാരിച്ചാൽ നിമിഷങ്ങൾക്കുള്ളിൽ ഇതിന് പരിഹാരമുണ്ടാകുമെന്നതിൽ തർക്കമില്ല. അവിടെയാണ് മല്ലിക സുകുമാരന്റെ മനുഷ്യത്വപരമായ മനസ്സ് നാം കാണേണ്ടത്. സത്യഭാമയുടെ വീഡിയോയുടെ അടിയിൽ മല്ലിക സുകുമാരൻ അനുകൂലമായി ആരെങ്കിലും ഒരു കമന്റ് ഇട്ടാൽ അതിന് മറുപടി തെറിയുമായി അവരെത്തും. അത് കേട്ടാൽ കൊടുങ്ങല്ലൂർ പൂരപ്പാട്ടുകാരും ചുരുളി സിനിമാക്കാരും വാലും ചുരുട്ടി ഓടും. അവരുടെ വീഡിയോയുടെ അടിയിൽ മാന്യമായി കമന്റ് ഇട്ട ഒരു മാന്യനായ ഡോക്ടറോട് അവർ ചോദിക്കുന്നു, നീ ഏത് ഡാഷിലെ ഡോക്ടറാടാ തെണ്ടി? ഡാഷിലെ എന്നത് നിങ്ങൾ പൂരിപ്പിച്ചുകൊള്ളുക. അവർ പറഞ്ഞത് ഞാൻ പറയുന്നില്ല. മല്ലിക സുകുമാരൻ നിന്റെ ആരാടാ? നീ ഒറിജിനൽ ഡോക്ടറല്ല, വ്യാജ ഡോക്ടർ. നീ ഇങ്ങോട്ട് വാടാ തെണ്ടി, ഞാൻ കാണിച്ചു തരാം. ഇനി വേറൊരാളുടെ കമന്റിന് സത്യഭാമ പറയുന്ന മറുപടിയാണ് രസകരം. ഒരു ഫോട്ടോയും പേരും നോക്കിയിട്ട് അവർ പറയുന്നു, ഇവൻ ഒരു രണ്ടേ മുക്കാലാണല്ലോ, ഇവന് തികച്ചില്ല എന്ന് പേര് കേട്ടിട്ട് തോന്നുന്നു. നീയായതുകൊണ്ട് ഇതും എഴുതും ഇതിനപ്പുറവും എഴുതും. ആദ്യം പോയി നീ മൂന്ന് തികച്ചിട്ട് വാടാ. മറ്റൊരാളുടെ കമന്റ് എന്താണെന്ന് വെച്ചാൽ, ഇവർ കലാമണ്ഡലത്തിന്റെ മുന്നിലൂടെ ബസ്സിൽ പോയത് കൊണ്ടാണ് സത്യഭാമ എന്ന പേരിനോടൊപ്പം കലാമണ്ഡലം എന്നുകൂടി വന്നത്. ഇതവരെ വല്ലാതെ ചൊടിപ്പിച്ചു. ഉടൻ മറുപടി വന്നു, പോടാ നായേ. കമന്റിട്ട സ്ത്രീകളെയും അവർ വെറുതെ വിട്ടില്ല. നീ വലിയ സുന്ദരിക്കോതയായിട്ട് ഇരിക്കുന്നുണ്ടല്ലോടി, നിന്റെ പേര് ഓമന, നിനക്കൊരു ഓമനത്വവും ഇല്ലല്ലോടി. ഞാൻ ഈ പറഞ്ഞതെല്ലാം കുറച്ച് വീര്യം കുറഞ്ഞവയാണ്, ഇതിനേക്കാളും വീര്യം കൂടിയതൊക്കെയുണ്ട്, അതൊക്കെ എനിക്ക് ആവർത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ സത്യഭാമയുടെ വീഡിയോയുടെ അടിയിൽ വരുന്ന ചില കമന്റുകളൊക്കെ വളരെ ഗൗരവമായി കാണേണ്ടതുണ്ട്. ഇവർ പഠിപ്പിച്ചിരുന്ന പഠിക്കുന്ന കുട്ടികളുടെ ഭാവിയെക്കുറിച്ചാണ് ചിലർ പറയുന്നത്. ചിലർ എഴുതിയിരിക്കുന്നു, ഇവർ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് മോഹിനിയാട്ടത്തിനല്ല ക്യാബറ ഡാൻസിനെ പോകാൻ പറ്റുകയുള്ളൂ എന്ന്. കുറച്ചുകൂടി ഭാഷാ പ്രാവീണ്യം നേടുന്നതിന് വേണ്ടിയാണെന്ന് തോന്നുന്നു നാഗസൈരന്ധ്രി എന്ന നാഗച്ചേച്ചിയുമായി സത്യഭാമ ഈ അടുത്തൊരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ദക്ഷിണ വെച്ച് ശിഷ്യത്വം സ്വീകരിച്ച് അവർ സമ്മാനമായി നൽകിയ ഒരു സ്വർണ്ണ മുക്കുത്തിയും ഏറ്റുവാങ്ങി. തിരികെ മടങ്ങുന്നതിന് മുമ്പ് നാഗച്ചേച്ചി വിലപ്പെട്ട ഒരു ഉപദേശം കൊടുത്തു. ചില ഞരമ്പ് രോഗികൾ ഇറങ്ങിയിട്ടുണ്ട്, ചൊറിയുമ്പോൾ എന്ത് ചെയ്യണം, മാന്തി പറിച്ചോളണമെന്ന്. ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറയാം. സത്യഭാമ ഒരു ചാനലിലൂടെ പറയുന്നത് കേട്ടു, പണ്ടെന്നെ പറഞ്ഞവർക്കെല്ലാം ഇപ്പോൾ ഞാൻ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്ന്. സത്യഭാമ ഒരു കാര്യം മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. വർണ്ണവിവേചനവും ജാതി അധിക്ഷേപവും ബോഡി ഷെയ്മിങ്ങും പറഞ്ഞ് ഇപ്പോൾ രക്ഷപ്പെട്ടു നിൽക്കുന്നത് പോലെ എപ്പോഴും മുന്നോട്ടു പോകാം എന്ന് ധരിക്കരുത്. ഇതിന് പൂട്ടുവീഴും തീർച്ച. ഇനി രക്ഷപ്പെടാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, പറയുന്നതും ചെയ്യുന്നതുമൊക്കെ തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് സ്വയം തിരുത്തുക.
ഭംഗിയുള്ള നമ്മുടെ മുഖം ഒരു നാൾ ചുളിവുകൾ കൊണ്ട് നിറയും. ആരോഗ്യമുള്ള ശരീരം ഒരു നാൾ തകരും. ഉയർന്ന ജോലി സ്ഥാനമാനങ്ങളെല്ലാം ഒരിക്കൽ അവസാനിക്കും. പക്ഷേ നല്ല ഹൃദയത്തിന്റെ ഉടമ നല്ല മനുഷ്യൻ എന്ന പേര് നിലനിർത്തും. നിർത്തുന്നു. നന്ദി, നമസ്കാരം.